السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الذي بنعمته تتم الصالحات، والصلاة والسلام على سيدنا محمد رحمة للعالمين وعلى آله وصحبه أجمعين، وبعد. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗം, നീണ്ട 3.5 പതിറ്റാണ്ട് ഇരുമ്പുചോല ദർസിന് നേതൃത്വം നൽകിയിരുന്ന കാടരി ഉസ്താദ് വിട പറഞ്ഞു. അള്ളാഹു അവരുടെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ, എല്ലാ ഹസനാത്തുകളെയും സ്വീകരിക്കട്ടെ, സയ്യിആത്തുകളെ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. ഇന്ന് ഒരു യുവ പണ്ഡിതൻ നൗഫൽ ഹുദവി വിദേശത്ത് വെച്ച് ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ കുടുംബത്തിന് അള്ളാഹു സമാശ്വാസം പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് കടന്നു വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് സവിശേഷമായ മാസം കടന്നു വരുമ്പോൾ ആ മാസത്തിൽ നബി തങ്ങളോടുള്ള സ്നേഹപ്രകടനങ്ങളും സന്തോഷപ്രകടനങ്ങളുമൊക്കെ വർദ്ധിപ്പിക്കുക എന്നത് ഒരു മുഅ്മിനിൻ്റെ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് നബി തങ്ങളോടുള്ള സ്നേഹപ്രകടനങ്ങൾ ഏറ്റവും കൂടുതൽ നടത്തിയിരുന്നത് നമുക്ക് കാണാൻ കഴിയുക തിരുദൂതർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുമ്പോഴാണ്. യുദ്ധങ്ങളിൽ നബി തങ്ങൾക്ക് പ്രയാസങ്ങൾ നേരിടുകയോ ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിക്കുകയോ ചെയ്യുന്ന സമയത്താണ് സ്വഹാബത്തിൻ്റെ സ്നേഹപ്രകടനങ്ങൾ അവരിൽ നിന്നും ഒഴുകി പരന്നിരുന്നത്. ചരിത്രത്തിൽ കാണാം മഹാനായ ഹസ്സാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തിയിട്ട് കവിത ആലപിച്ച മഹാനരാണ്. ആ കവിത ആലപിച്ചതിൻ്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ആദരവ് കൊടുത്തിരുന്നു. എന്താണതിൻ്റെ കാരണം? ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് കവിത പാടിയപ്പോൾ ആ യുദ്ധവേളയിൽ അതേ സമയത്ത് തന്നെ തിരിച്ചങ്ങോട്ട് നബി തങ്ങളെ പുകഴ്ത്തിയിട്ട് കവിത ആലപിക്കുകയാണ്. നബി തങ്ങൾ അതിനാണ് ഹസാൻ റളിയല്ലാഹു അൻഹുവിന് ആദരവ് കൊടുത്തത്.
മറ്റുള്ള സ്വഹാബികൾ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബികളൊക്കെ അവിടെയുണ്ട്. പക്ഷേ അവർക്കൊന്നും ലഭിക്കാത്ത സവിശേഷമായ അംഗീകാരം ഹസ്സാൻ റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തിൻ്റെ പ്രതിഫലമായിട്ടാണ്. അത് പരിശുദ്ധ ദീനിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നബി തങ്ങളെ ആക്ഷേപിക്കപ്പെടുകയോ വിമർശിക്കപ്പെടുകയോ ചെയ്യുന്ന സമയത്ത് പ്രതിരോധം തീർക്കൽ മഹബത്ത് കൊണ്ടായിരിക്കണം. നബി തങ്ങളുടെ സ്വഹാബത്ത് നബി തങ്ങളോടുള്ള പ്രതിരോധം തീർത്തത് മഹബത്ത് കൊണ്ടാണ്. ഉഹദ് യുദ്ധത്തിന്റെ വേളയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അപകടം പറ്റി എന്നൊരു വാർത്ത കേട്ടപ്പോൾ തൻ്റെ മകൻ മരിച്ചിട്ടും തൻ്റെ ഭർത്താവ് മരിച്ചിട്ടും തൻ്റെ സഹോദരൻ മരണപ്പെട്ടിട്ടും അതൊന്നും വകവെക്കാതെ എൻ്റെ ഹബീബിന് എന്തു പറ്റി എന്ന് ചോദിച്ച് വിലപിക്കുന്ന ഒരു അൻസ്വാരിയായ ഒരു സ്ത്രീയുടെ കഥ നമുക്ക് താരീഖിൽ ഹദീസിന്റെ കിതാബുകളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് അവർക്ക് പ്രകടമായിരുന്നത് ഈ ഘട്ടങ്ങളിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ യുദ്ധം ചെയ്തു വന്നപ്പോഴാണ് ഒരു സ്വഹാബി വനിത വന്നുകൊണ്ട് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, അങ്ങ് ശരീരത്തിനൊരു അപകടം പോലും ഏൽക്കാതെ യുദ്ധത്തിൽ നിന്ന് മടങ്ങി വന്നാൽ അങ്ങയുടെ മുമ്പിൽ വെച്ച് ഞാൻ ദഫ് മുട്ടിയിട്ട് അതിനെ സന്തോഷം രേഖപ്പെടുത്തണമെന്ന് ഞാൻ നേർച്ചയാക്കിയിട്ടുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹോദരി വന്ന് ചോദിക്കുമ്പോൾ നബി തങ്ങൾ പറയുന്നത് നീ അത് ചെയ്തു കൊള്ളുക എന്നാണ്. സന്തോഷ പ്രകടനങ്ങൾ ഉണ്ടാകേണ്ടത് വിമർശനങ്ങൾ നേരിടുന്ന കാലഘട്ടത്തിലാണ്. ആ സമയത്താണ് മഹബത്തിന്റെ പ്രതിഫലനങ്ങൾ വർദ്ധിക്കേണ്ടത്. മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കഴുമരത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുറിച്ച് പറഞ്ഞത്, നിങ്ങൾ മുഹമ്മദിനെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം ഞങ്ങൾക്ക് നൽകിയാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പകരമായി നിങ്ങളുടെ പ്രവാചകരെ നൽകിയാൽ നിങ്ങളെ വെറുതെ അയക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് ഖുബൈബ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അവിടുത്തെ കാലിലൊരു മുള്ള് തറക്കുന്നത് പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന്. സ്നേഹപ്രകടനങ്ങൾ രൂപം കൊള്ളേണ്ടത്, മഹബത്തിന്റെ പ്രകടനങ്ങൾ രൂപം കൊള്ളേണ്ടത് ഈ ഘട്ടത്തിലാണ്. ആക്ഷേപങ്ങളെ മഹബത്ത് കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത്. മഹബത്ത് കൊണ്ട് മുഅ്മിനീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രതിരോധം തീർത്ത നാളുകളിലൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശത്രുക്കൾക്കൊന്നും അപായപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. മക്കയിൽ നിന്ന് നബിയെയും സ്വഹാബത്തിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാട്ടിൽ നിന്ന് പറഞ്ഞയക്കുകയാണ്, ബഹിഷ്കരിക്കുകയാണ്. ആ നാട് വിട്ടു പോകേണ്ടി വരികയാണ്. ആ നാട് വിട്ടു പോകേണ്ടി വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബത്തിനെയും മദീനയിൽ വെച്ചുകൊണ്ട് അൻസ്വാരികൾ സ്വീകരിക്കുന്ന രംഗം പറയുന്നുണ്ട് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു.
ഇമാം അവർകൾ പറയുന്നു, മദീനയിലെ ആളുകൾ ആ ദിവസം സന്തോഷിച്ചതിനേക്കാൾ കൂടുതൽ മറ്റൊരു ദിവസത്തിലും സന്തോഷിച്ചിട്ടില്ല. നബി തങ്ങൾക്ക് ത്വാലഅൽ ബദറു ചൊല്ലി ദഫ് മുട്ടി സന്തോഷത്തോടുകൂടി മഹാൻ ഇമാം ബഗവി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന സംഭവം കാണാം. അവർ അവരുടെ പ്രാചീനമായ പാരമ്പര്യമായ ആസ്വാദന കലകളിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ചത്. മക്കയിലെ ആളുകൾ നബി തങ്ങളെ ബുദ്ധിമുട്ടിച്ച് വിമർശിച്ച് ഒരു നാട്ടിൽ നിന്നും നാട് കടത്താനുള്ള എല്ലാ വഴികളും ഒരുക്കിയപ്പോൾ മഹബത്ത് കൊണ്ട് സ്വീകരിച്ചു മദീനക്കാർ. മദീനക്കാർ വീട് കൊടുത്തല്ല സ്വീകരിച്ചത്, മദീനക്കാർ പള്ളിയുണ്ടാക്കിയിട്ടല്ല സ്വീകരിച്ചത്. മദീനയിലെ അൻസ്വാരികൾ സ്വീകരിക്കുന്ന മഹബത്ത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു മുഅ്മിനിന് പകരം കൊടുക്കാൻ കഴിയുന്നത് മഹബത്ത് മാത്രമാണ്. ആ മഹബത്തിലൂടെയാണ് മുഅ്മിനീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രതിരോധം തീർത്തത്. ഈ പുതിയ കാലഘട്ടങ്ങളിൽ നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിമർശിക്കുക എന്നത് തൊഴിലാക്കിയ ഒരു വിഭാഗം ആളുകൾ നമ്മുടെ ചുറ്റുഭാഗത്തും ജീവിക്കുകയാണ്. ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്ക് ഈ നബി തങ്ങളെയാണ് വിമർശിക്കുന്നത്. നബി തങ്ങളെക്കുറിച്ചുള്ള ആക്ഷേപങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നബി തങ്ങളെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലത്ത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഅ്മിനീങ്ങളുടെ മഹബ്ബത്ത് കൊണ്ട് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കലാണ് ഓരോ മുഅ്മിനിന്റെയും ബാധ്യത. മഹബ്ബത്ത് പ്രകടന രൂപത്തിലൂടെ കടന്നു വരണം. ആ പ്രകടനമാണ് നബിദിനത്തിന്റെ സന്ദേശത്തിലൂടെ നമ്മൾ കൈമാറുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബ് എന്ന് പറയുന്നത് ഒരു മുഅ്മിനിന് കേവലം ഒരു ഇഷ്ടമല്ല. പരിശുദ്ധമായ ഹദീസിൽ പറഞ്ഞത് എന്താണ്? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. എല്ലാവരേക്കാളും അല്ലാഹുവിന്റെ ഹബീബ് പ്രിയപ്പെട്ടതായി മാറണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചാൽ അത് അല്ലാഹുവിന്റെ ഹബീബാണെന്ന് തന്നെ പറയണം. ഒരു മുഅ്മിനിന് അങ്ങനെ പറയാൻ കഴിയുമ്പോഴേ ഞാൻ മുഅ്മിനാണെന്ന് പറയാൻ അർഹതയുള്ളൂ എന്നാണ് ഹദീസ്. ഞാനും നിങ്ങളും ആലോചിക്കേണ്ടത് അള്ളാഹുവിന്റെ ഹബീബിനോട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടോ എന്നാണ്. എൻ്റെ മക്കളെക്കാൾ, എൻ്റെ ഉമ്മയേക്കാൾ, എൻ്റെ പിതാവിനേക്കാൾ, എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ഒരു വേദന വരുമ്പോഴേക്ക് എൻ്റെ ഉള്ളു വിടക്കാറുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബിനെ കുറിച്ചുള്ള വിമർശനത്തിന്റെ പരാമർശങ്ങൾ ഞാൻ കാണുമ്പോൾ എൻ്റെ ഹൃദയത്തിന് നോവനുഭവപ്പെടാറുണ്ടോ? അത് ഉണ്ടെങ്കിൽ മാത്രമേ ഹത്താ കൂന അഹബ്ബ ഇലൈഹി എന്ന വാക്കിന് നമ്മൾ അർഹരാവുകയുള്ളൂ. അതൊരു മനുഷ്യന് സാധ്യമാകുന്ന കാര്യമല്ല, അപൂർവം ആളുകൾക്കേ കഴിയൂ. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത്, കേവലം ഈമാൻ ലഭിക്കണമെങ്കിൽ പോലും അള്ളാഹുവിനോടുള്ള ഇഷ്ടം, അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള മഹബത്ത് എൻ്റെ ഹൃദയത്തിൽ കൂടുതലാകണമെങ്കിൽ ലോകത്തൊരു മുഅ്മിനും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എല്ലാവർക്കും ഏറ്റവും ചുരുങ്ങിയത് അവനവനോടായിരിക്കും ഏറ്റവും വലിയ ഇഷ്ടമുണ്ടായിരിക്കുക. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, അതിൻ്റെ അർത്ഥം പരിപൂർണമായ ഈമാൻ ലഭിക്കണമെങ്കിൽ, കാമില ഈമാൻ ലഭിക്കണമെങ്കിൽ ഏറ്റവും ഇഷ്ടം അള്ളാഹുവിന്റെ ഹബീബിനോടായിരിക്കണം എന്നാണ് അതിൻ്റെ താല്പര്യമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹുബ്ബുണ്ടാകണമെന്ന് പറയാനുള്ള കാരണം എന്താണ്? പരിശുദ്ധ ഇസ്ലാമിന്റെ ഒരു പ്രത്യേകത എന്താണ്? മനുഷ്യരെ കൊണ്ട് നടക്കാത്ത കാര്യം ഒരിക്കലും ഇസ്ലാം കൽപ്പിക്കൂല. നിങ്ങൾ നിസ്കരിക്കണമെന്ന് പറഞ്ഞാൽ, നോമ്പെടുക്കണമെന്ന് പറഞ്ഞാൽ, ഹജ്ജ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ നീ ഇയാളേക്കാൾ കൂടുതൽ നീ എന്നെ ഇഷ്ടപ്പെടണമെന്നൊരാൾ പറഞ്ഞാൽ അത് അയാളെ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല, കസ്ബിയല്ല. അവനവന്റെ ശരീരം കൊണ്ട് നടപ്പാക്കാൻ കഴിയാത്തൊരു കാര്യം കൊണ്ട് ഇസ്ലാമിൽ കൽപ്പനയുണ്ടാകില്ല. ഹുബ്ബ് എന്ന് പറയുന്നത് ആന്തരികമായൊരു സ്വഭാവമാണ്. അതിനെക്കുറിച്ചാണ് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം അള്ളാഹുവിന്റെ ഹബീബിനോട് ഉണ്ടാകണമെന്ന്. അതെങ്ങനെയാണ് ഉണ്ടാക്കുക? പക്ഷെ അതുണ്ടായേ തീരൂ. കാരണം എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ഈമാൻ ഖൽബിൽ ഉറക്കണമെങ്കിൽ ഹബീബിനോട് ഇഷ്ടമില്ലാതെ കഴിയില്ല. ഈമാന്റെ ബലം അള്ളാഹുവിനോടുള്ള ഹബീബിനോടുള്ള ഇഷ്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ലോകത്ത് ഏറ്റവും കൂടുതൽ ഈമാൻ ഉയർന്നു നിൽക്കുന്നത് ആർക്കാണ്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനാണ്. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പ്രത്യേകത എന്താണ്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മേന്മ കൂടുതൽ നിസ്കരിച്ചു നോമ്പെടുത്തു എന്നതല്ല. സിദ്ദീഖ് തങ്ങളുടെ മേന്മ അവരുടെ ഹൃദയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുണ്ടായിരുന്ന മഹബ്ബത്തിന്റെയും ആദരവുമാണ് അവരുടെ ഉയർച്ചയുടെ നിധാനം എന്നത്. സിദ്ദീഖ് തങ്ങൾ ഏറ്റവും ഉയർന്ന ഈമാനുള്ളവരായത് മഹബ്ബത്ത് കൊണ്ടാണ്. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഹബീബ് എത്ര കണ്ട് ഉയർന്നവരാകുന്നുവോ ഹൃദയത്തിൽ, അത് കണ്ട് ഈമാന്റെ തോതുയരുമെന്നാണ്. ഈമാന്റെ വർധനവിന് ഒറ്റ മാനദണ്ഡമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അത് അള്ളാഹുവിന്റെ ഹബീബിനോട് ഇഷ്ടം വർദ്ധിക്കലാണ്. എങ്ങനെയാണത് ഉണ്ടാവുക? നിങ്ങൾ ഈ രീതിയിലൂടെ ഇഷ്ടം വർദ്ധിപ്പിക്കൂ എന്ന് അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാൻ കഴിയില്ല. ഓരോരുത്തർക്കും വ്യത്യസ്ത രീതിയിലായിരിക്കും ഹബീബിനോടുള്ള മഹബത്തിന്റെ വർധനവുണ്ടാവുക. ആലിമീങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ ഹദീസുകൾ ഇങ്ങനെ വായിക്കുമ്പോൾ മഹബത്ത് വർദ്ധിക്കും. സാധാരണക്കാർക്കൊരു പക്ഷേ നബി തങ്ങളുടെ മദ്ഹകൾ ഇങ്ങനെ പറയുമ്പോഴായിരിക്കും, കേൾക്കുമ്പോഴായിരിക്കും വർദ്ധിക്കുക. വ്യത്യസ്ത രീതിയിലാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിനോട് ഇഷ്ടം വർദ്ധിക്കുവാൻ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ എന്തൊക്കെ മാർഗങ്ങൾ കിട്ടുന്നുവോ അതൊക്കെ നിങ്ങൾ സ്വീകരിക്കണം. നിങ്ങൾ ഇന്ന വഴിയേ ചെയ്യാകൂ എന്ന് പറഞ്ഞിട്ടില്ല. ഏതുപോലെ നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ നന്മ എഴുത്തിലൂടെ മാത്രമേ പ്രചരിപ്പിക്കാവൂ എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ പ്രസംഗത്തിലൂടെ മാത്രമേ നിങ്ങൾ നിരോധനകൾ പറയാവൂ എന്ന് പറഞ്ഞിട്ടില്ല. അത് വാട്സാപ്പിലായാലും മറ്റു മാർഗങ്ങളിലൂടെ ആയാലും നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും നിങ്ങൾക്കുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കും. അതെന്താ? ഏത് വഴിയും സ്വീകരിക്കണം. അത് ഉമ്മത്തിന്റെ ദൗത്യം അതാണ്. ഏത് വഴിയിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. സമൂഹത്തിന്റെ ദൗത്യം അതാണെങ്കിൽ വ്യക്തിപരമായിട്ട് നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഉത്തരവാദിത്തം എന്താണ്? എൻ്റെ ഹൃദയത്തിനകത്ത് ഏറ്റവും ഉയർന്ന സ്ഥാനമുണ്ടാകേണ്ടത് മഹബത്ത് കൊണ്ട് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾക്കാണ്. അതെങ്ങനെ, ഏതു വഴിയാണോ നമുക്ക് സ്വീകരിക്കാൻ കിട്ടുന്നത് അത് സ്വീകരിക്കണം. മനുഷ്യർക്ക് എപ്പോഴാണ് ഒരാളോട് ഇഷ്ടമുണ്ടാവുക? ആ ആളെക്കുറിച്ച് നല്ലതിങ്ങനെ പറയുന്നത് കേട്ടാൽ ഇഷ്ടം വരും. ആ ആളെക്കുറിച്ച് നല്ലതിങ്ങനെ അപദാനങ്ങൾ കേട്ടാൽ ഇഷ്ടം വരും. എവിടെയാണോ അപദാനങ്ങളുള്ളതെങ്കിൽ അവിടെ കൂടുക. എവിടെയാണോ പ്രകീർത്തനങ്ങളുള്ളതെങ്കിൽ അവിടെ കൂടുക. എവിടെയാണോ സന്തോഷ പ്രകടനത്തിന്റെ വഴികളുള്ളത് എങ്കിൽ അവിടെ നമ്മൾ സംബന്ധിക്കുക. കാരണം എന്താണ്? ഓരോ ദിവസവും ഓരോ സെക്കൻഡിലും ദീനിൽ നിന്ന് മനുഷ്യനെ അടർത്തിക്കളയുന്ന രീതികൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നബി തങ്ങളോടുള്ള ഹുബ്ബ് നഷ്ടപ്പെടുന്ന വഴികൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മുഅ്മിനിന്റെ പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുബ്ബ് ഒരാളുടെ ഖൽബിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നബി തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതൊന്നും ചെയ്യാൻ കഴിയില്ല. മഹാന്മാരായ സൂഫിയാക്കളുടെ കഥകളിൽ കാണാം, അവർ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇതെൻ്റെ ഹബീബിന് ഇഷ്ടമാണോ എന്നവർ ആലോചിച്ചിരുന്നു. ഞാനിങ്ങനെ ചെയ്യുന്നത് എൻ്റെ ഹബീബിന് ഇഷ്ടമാണോ എന്ന് ആലോചിച്ചിരുന്നു. ഇന്ന് മുസ്ലിം സമൂഹത്തിന്റെ സ്ഥിതി ഹബീബിന് ഇഷ്ടമാണോ എന്ന് പോയിട്ട് അള്ളാഹുവിൻ്റെ ദീനിൽ എന്തെങ്കിലും ഒരു പഴുതിത് ചെയ്യാനുണ്ടോ എന്ന് പോലും ആലോചിക്കാതെ ഇസ്ലാമിനെ നാണം കെടുത്തുന്ന ഏർപ്പാടുകൾ നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? കഴിഞ്ഞ ദിവസം ഒരു ഹൈന്ദവ സമുദായത്തിന്റെ ആഘോഷ പരിപാടികളിൽ സന്തോഷപൂർവ്വം നമ്മുടെ നാട്ടിൽ പലരും അതിനെ വ്യാപിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തത് ഒരു മുസ്ലിം സഹോദരിയും ഒരു കുഞ്ഞും അമുസ്ലിം സഹോദരങ്ങൾക്ക് മാത്രം അടയാളപ്പെടുത്തപ്പെട്ട വേഷങ്ങൾ ധരിച്ചുകൊണ്ട് റോട്ടിലിറങ്ങുന്നു. നാട്ടിൽ അത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നു. അതിന് മതേതരത്വം എന്ന പേരിൽ ആഘോഷിക്കുവാൻ നമ്മളിൽ പലരും മുന്നോട്ട് വരികയും ചെയ്യുന്നു. പരിശുദ്ധ ദീൻ പറഞ്ഞതെന്താണ്? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമില്ലാത്ത വെറുപ്പുള്ള ഒരു കാര്യമാണ് അള്ളാഹുവിൻ്റെ ദീനിനെ പരിഹസിക്കുക എന്നത്. തക്ദീബിന്റെ അലാമത്ത്, പരിശുദ്ധ ദീനിന്റെ വിരുദ്ധമായ ചേരികളുടെ അടയാളങ്ങൾ നിങ്ങൾ ഒരിക്കലും ഉണ്ടാകരുത് എന്ന് കർമ്മശാസ്ത്ര വിശ്വാസശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെയും പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് അള്ളാഹുവിൻ്റെ ഹബീബിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം ആ ഹബീബ് പഠിപ്പിച്ച ദീനിൻ്റെ പേരിൽ പ്രചരിപ്പിക്കുക എന്നത് അള്ളാഹുവിനോടും അവൻ്റെ ഹബീബിനോടും കാണിക്കുന്ന ധിക്കാരമാണ്, വഞ്ചനയാണ്. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മക്കൾക്കിടയിൽ, നമ്മുടെ ബന്ധങ്ങൾക്കിടയിൽ, സൗഹൃദങ്ങൾക്കിടയിൽ അത്തരത്തിലുള്ള നീക്കങ്ങളുണ്ടായാൽ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കരുത് എന്ന് മാത്രമല്ല, ഒരു മുഅ്മിനിന്റെ ചുമതല നിർവഹിക്കപ്പെടുന്ന അവിടെയാണ്. എവിടെയാണ്? മനസ്സുകൊണ്ടെങ്കിലും അത്തരം നീക്കങ്ങളോട് നമുക്ക് വെറുപ്പുണ്ടാകണം. ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ദീനിന്റെ ആളുകളായിട്ടില്ലെങ്കിലും ദീനിനെ പരിഹസിക്കാൻ വിട്ടുകൊടുക്കരുത്. അള്ളാഹു വളരെ ഇസ്സത്തോടു കൂടി നിങ്ങൾ മുഅ്മിനീങ്ങൾ നിലനിൽക്കണമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ദീനിന്റെ കാര്യങ്ങൾ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, മക്കൾക്ക് വഴിയൊരുക്കി കൊടുക്കുന്ന രക്ഷിതാക്കളാണ്. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് ഹബീബിനോട് മഹബത്തുള്ള ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ആ മഹബത്തിനെ മനസ്സിൽ വർദ്ധിപ്പിക്കുന്ന വഴികൾ ഏതൊക്കെയുണ്ടോ നമ്മുടെ നാടുകളിൽ, അതിൻ്റെയൊക്കെ ഭാഗമാകണം. ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്ന കാലത്താണ് ഏറ്റവും ഉയർന്ന സന്തോഷ പ്രകടനങ്ങൾ ഉണ്ടാകേണ്ടത്. അങ്ങനെയല്ലേ? മുസ്ലിമീങ്ങളെ കുറിച്ച് വിമർശിക്കുന്ന കാലത്താണ് ഏറ്റവും കൂടുതൽ ഇസ്ലാമിന്റെ മഹത്വം നമ്മൾ പറയാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബന്ധങ്ങൾ കുറയുന്ന, ആക്ഷേപിക്കപ്പെടുന്ന കാലഘട്ടത്തിലാണ് നബി തങ്ങളോടുള്ള മഹബത്തിന്റെ പ്രകടനങ്ങളുടെ വർദ്ധിത രൂപങ്ങൾ ഉണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് മഗ്രിബിന് ശേഷം നമ്മുടെ മദ്രസയിൽ വെച്ചുകൊണ്ട് സ്വലാത്തുണ്ടായിരിക്കും. എല്ലാ ആളുകളും അതിൽ പങ്കെടുക്കണം. 12-ാം തീയതി ചൊവ്വാഴ്ച മഗ്രിബിന് ശേഷം പള്ളിയിൽ വെച്ചുകൊണ്ട് മജ്ലിസുന്നൂറുണ്ട്. നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണം. മജ്ലിസുന്നൂറിൽ നമ്മുടെ മാസത്തിലൊരിക്കൽ പള്ളിയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ബദരീങ്ങളുടെ അസ്മാ ചൊല്ലിയിട്ട് നടത്തുന്ന പ്രാർത്ഥനാ സംഗമമാണ്. എല്ലാവരും പങ്കെടുക്കുകയും സഹോദരിമാരെ പ്രത്യേകം അതിൽ പങ്കെടുപ്പിക്കുകയും ചെയ്യണം. നമ്മുടെ മഹലിലെ വിവിധ ഭാഗങ്ങളിലുള്ള പള്ളികളിലും മദ്രസകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളുകൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ച് സഹോദരിമാരെ കൂടി പങ്കെടുപ്പിക്കുന്ന കാര്യം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.